പരിശോധിക്കേണ്ടത്. ഞാൻ പറയുന്നത് ഇന്ത്യയിൽ ഇന്ന് മുസ്ലിം വിരുദ്ധത വിറ്റഴിക്കപ്പെടാവുന്ന ഏറ്റവും നല്ല വിൽപ്പന ചരക്കാണ്. നിങ്ങൾക്ക് ഒരു രാഷ്ട്രത്തിന്റെ ഭരണകൂടത്തിന് നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ നിങ്ങളുടെ നാണയങ്ങൾ, ആ നാണയങ്ങൾ കൊണ്ടുപോയി മാർക്കറ്റിൽ കൊടുത്താൽ ആ മാർക്കറ്റിൽ അത് അസ്വീകാര്യമാണെന്ന് വിധിക്കാം. നിങ്ങളെ പട്ടിണിക്കിടാം, നിങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് നിഷേധിക്കാം. പക്ഷേ ആ ഭരണാധികാരിക്ക് ഒരു തെരഞ്ഞെടുപ്പിന്റെ രംഗത്ത് പോയി മുസ്ലിങ്ങൾക്കെതിരായ നാല് വർത്തമാനം പറഞ്ഞാൽ മതി. ആ വർത്തമാനം പറഞ്ഞാൽ അയാൾക്ക് ജയിച്ചു കയറാമെന്നിടത്തേക്ക് എങ്ങനെ ഇന്ത്യൻ മനസ്സ് നീങ്ങിയെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ അന്തരീക്ഷം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. കേരളത്തിൽ കമൽ എന്ന് പറയുന്ന സിനിമാ സംവിധായകൻ, ഞാൻ വിശ്വസിക്കുന്നില്ല അദ്ദേഹം എപ്പോഴെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തോട് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു താല്പര്യമുണ്ടായിരുന്നുവെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തിന്റെ സിനിമകൾ സംബന്ധിച്ചു വന്നിട്ടുള്ള, ആദ്യകാല സിനിമകൾ സംബന്ധിച്ചു വന്നിട്ടുള്ള നിരൂപണങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ പോലും ആ സിനിമകൾ മുഴുവൻ ഇസ്ലാമിക സമൂഹത്തിന്റെ സാമൂഹിക ഘടനയെ, ആ സാമൂഹിക ഘടനയിൽ മുസ്ലിങ്ങൾ സ്വീകരിക്കുന്ന ജീവിത ചിന്താഗതികളെ അതിശക്തമായി എതിർക്കുകയും ഇവിടുത്തെ സവർണ സമൂഹത്തിന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന വിധത്തിലുണ്ടായതായിരുന്നു അദ്ദേഹത്തിന്റെ പല സിനിമകളും എന്നാണ് അദ്ദേഹത്തിന്റെ സിനിമകളെ കുറിച്ച് വന്നിട്ടുള്ള നിരൂപണങ്ങൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ ഒരു കമൽ തിരുവനന്തപുരത്ത് നടന്ന അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ അവിടെ ദേശീയ ഗാനം സിനിമ കാണിക്കും മുമ്പ് പാടണം, സിനിമ കാണിച്ചു കഴിഞ്ഞാൽ പാടണം, അങ്ങനെ പാടുമ്പോൾ ആളുകൾ എഴുന്നേറ്റ് നിൽക്കണം. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ദേശീയതയ്ക്ക് വേണ്ടി, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു തുള്ളി ചോര പൊഴിച്ചിട്ടില്ലാത്ത ആളുകൾ, ഒരു മനുഷ്യനെ ജീവാഹുതി ചെയ്തിട്ടില്ലാത്ത ആളുകൾ, ഒരു മനുഷ്യന്റെ ചോരത്തുള്ളി ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടില്ലാത്ത ആളുകൾ, ബ്രിട്ടീഷുകാരനുമായിട്ടുള്ള പോരാട്ടത്തിന്റെ ഘട്ടത്തിൽ ഞങ്ങൾ നിങ്ങൾക്കെതിരല്ല, ഞങ്ങൾ നിങ്ങളുടെ ആളുകളാണ്, ഞങ്ങളെ നിങ്ങൾ ഇന്ത്യക്ക് ഇന്ത്യൻ സപ്പോർട്ടേഴ്സായി ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മാപ്പേകണമെന്ന് പറഞ്ഞ് ബ്രിട്ടീഷ് രാജ്ഞിക്കും രാജാക്കന്മാർക്കും മാപ്പപേക്ഷകൾ എഴുതി കൊടുത്തിട്ടുള്ള ആളുകൾ, അവരാണ് ഇന്ന് ഇന്ത്യൻ ദേശീയതയുടെ കുത്തകക്കാർ. ആരുടെ മുന്നിൽ? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വാസ്കോഡിഗാമ കോഴിക്കോട്ട് കടപ്പുറത്ത് കപ്പലെടുത്ത് അന്നത്തെ സാമൂതിരി രാജാവുമായി വ്യാപാര ബന്ധത്തിൽ വ്യാപാര ബന്ധത്തിന്റെ മറവിൽ ഈ കേരളത്തെ അധിനിവേശിക്കാൻ ശ്രമിച്ച കാലത്ത് അറബിക്കടലിന്റെ ഓളങ്ങളിൽ ചോരപ്പുഴകൾ ഒഴുക്കിക്കൊണ്ട് ഈ പോർച്ചുഗീസുകാർക്കെതിരെ പൊരുതി മരിച്ച ഒന്നാമനും മൂന്നാമനും നാലാമനുമായ കുഞ്ഞാലി മരക്കാരുടെ കാലം മുതൽ അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ അവസാനിക്കുകയും ആയിരത്തി എണ്ണൂറിന്റെ തുടക്കത്തിൽ ആരംഭിക്കുകയും ചെയ്ത ഒരു ലക്ഷത്തിൽ പരം വരുന്ന കലാപങ്ങളിലൂടെ, ഒരു ലക്ഷത്തിൽ പരം വരുന്ന പോരാട്ടങ്ങളിലൂടെ ലക്ഷക്കണക്കായ മനുഷ്യരുടെ ചോരകൾ കൊണ്ട് ഏറനാടിന്റെയും വള്ളുവനാടിന്റെയും മലമടക്കുകളെ ചെഞ്ചായമണിയിച്ച ഒരു സമുദായം. ആ സമുദായത്തെ നോക്കിക്കൊണ്ട് അഷ്ഫാഖുള്ള ഇന്ത്യൻ ചരിത്രത്തിൽ പഠിക്കേണ്ട ഒരു നാമമാണ്. ജാലിയൻ വാലാബാഗിലെ ജനറൽ ഡയർ എന്ന പട്ടാള മേധാവി അവിടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാളികളെ വെടിവെച്ച് നിഷ്കരുണം കൊന്നൊടുക്കിയ ജാലിയൻ വാലാബാഗിൽ ആ പോരാ ആ കൊലപാതകത്തിൽ നേതൃത്വം കൊടുത്ത ജനറൽ ഡയർ നടന്നു പോകുന്ന വഴിയിലെ ഒരു മരത്തിന്റെ ചില്ലയോട് സ്വന്തം ശരീരത്തെ ചേർത്ത് കെട്ടിവെച്ച് ആ സ്വന്തം ശരീരത്തിൽ ഒരു ബോംബ് കൂടി ചേർത്ത് വെച്ച് ജനറൽ ഡയറും സംഘവും ഈ മരത്തിന്റെ അടിയിലൂടെ പോകുമ്പോ ആ ബോംബ് പൊട്ടിച്ച് സ്വന്തം ജീവൻ ആഹുതി ചെയ്താലും തരക്കേടില്ല, ഈ രാജ്യക്കാരനെ വെടിവെച്ച് കൊന്ന ജനറൽ ഡയറിനെയും സംഘത്തെയും ഈ മണ്ണിൽ ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് ഈ രാജ്യത്തിന് വേണ്ടി പൊരുതി മരിച്ച അഷ്ഫാഖുള്ളയുടെ സമുദായമാണ് ഈ സമുദായം. ഇനി മുതൽ ഇന്ത്യ നമ്മുടേതാണ് എന്ന് വെള്ളക്കാരന് പറയാൻ ധൈര്യം കിട്ടിയ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ധൈര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കിട്ടിയത് ടിപ്പു സുൽത്താൻ രക്തസാക്ഷിത്വം വരിച്ചതിനു ശേഷമാണ്. ടിപ്പു സുൽത്താന്റെ രക്തസാക്ഷിത്വം വരെ ഇന്ത്യ ഇനി നമുക്കുള്ളതാണെന്ന് പറയാൻ ഒരു വെള്ളക്കാരനും കൂടെ ധൈര്യം വന്നിട്ടില്ലെങ്കിൽ ആ സമുദായത്തിന്റെ മുഖത്ത് നോക്കി ആ സമുദായത്തിൽ പറന്നുപോയവരെ രാജ്യദ്രോഹികളായി ചിത്രീകരിക്കാൻ ഒരുങ്ങുന്നവർക്ക് ഈ രാജ്യത്തിന്റെ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള സമർപ്പണത്തിന്റെ ചരിത്രവുമായി പുലബന്ധം പോലുമില്ലെങ്കിൽ അവിടെ ഈ ദേശീയ ഗാനം ഇങ്ങനെ ആലപിപ്പിച്ച് ദേശീയ ബോധത്തെ തെറ്റായി ഉപയോഗപ്പെടുത്തി ഒരു സമൂഹത്തെ രാഷ്ട്രശത്രുക്കളാക്കി തീർക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു പോയതിന്റെ പേരിലാണ് കമൽ എന്ന സംവിധായകന്റെ പൂർണ്ണമായ പേരുകൾ ചികഞ്ഞെടുത്ത് അത് കമാലുദ്ദീനാണെന്നും ഈ കമാലുദ്ദീൻ എന്ന് പറയുന്നത് ഭീകരവാദിയുടെ പേരാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടർ രംഗത്ത് വരുന്നത്. ആ ഘട്ടത്തിൽ തന്നെയാണ് ഈ ദേശീയതയുടെ പേര് പറഞ്ഞു ഏതോ ഒരു നോവലിൽ താനൊരു ദേശീയ ഗാനത്തെക്കുറിച്ച് പരാമർശിച്ച ഒരു ഭാഗം ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടു എന്ന കുറ്റത്തിന് കമൽ സി ചവറ എന്ന് പറയുന്ന എഴുത്തുകാരനെ നൂറ്റി ഇരുപത്തിനാല് എ എന്ന് പറയുന്ന രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യാൻ കേരളത്തിൽ പോലും ഉദ്യോഗസ്ഥന്മാർ മുന്നോട്ട് വരുന്നത്, ഭരണാധികാരികൾ മുന്നോട്ട് വരുന്നത്. അദ്ദേഹത്തിന്റെ കൂട്ടുകാരന് നേരെ യു എ പി എ ചുമത്തുന്നത്. ഒരു കോളേജിന്റെ ക്യാമ്പസിൽ മുരുകൻ സി കാട്ടാക്കട എന്ന് പറയുന്ന കേരളത്തിലെ അറിയപ്പെടുന്ന മതനിരപേക്ഷവാദിയായ കവിയുടെ ഒരു കവിത, ആ കവിതയിൽ അദ്ദേഹം വർഗീയവാദികളെയാണ് കുറ്റപ്പെടുത്തുന്നത്. മുസ്ലിമായ വർഗീയവാദിയെയും ഹിന്ദുവായ വർഗീയവാദിയെയും ഒരുപോലെ കുറ്റപ്പെടുത്തുന്ന കവിത. ആ കവിത കോളേജിന്റെ, എറണാകുളത്തെ ഒരു കോളേജിന്റെ ചുമരിൽ ആറോളം വിദ്യാർത്ഥികൾ എഴുതി ഒട്ടിച്ചു എന്ന പേരിൽ ആ ആറ് വിദ്യാർത്ഥികളുടെയും പേരിൽ രാജ്യ ജാമ്യമില്ലാത്ത കുറ്റം ചുമത്തി പൊതുമുതൽ നശിപ്പിച്ചു. എന്താണ്? ഒരു മതിലിൽ കടലാസ് ഒട്ടിച്ചതാണ് പൊതുമുതൽ നശിപ്പിക്കുക. ആ പൊതുമുതൽ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് ഈ നാട് ഭരിക്കുന്ന ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽപ്പെട്ട ആറാളുകളെ ജാമ്യമില്ലാത്ത കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുന്ന പോലീസുകാർ നമ്മുടെ കേരളത്തിൽ പോലും ഉണ്ട് എന്ന് വന്നാൽ എവിടേക്കാണ് നമ്മുടെ നാട് പോകുന്നത്? എങ്ങനെ?